ശ്രീകണ്ഠപുരം മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും മുനിസിപ്പൽ ദുബായ് കെ എം സി സിയുടെയും ആഭിമുഖ്യത്തിൽ റമദാൻ റിലീഫ് വിതരണോദ്ഘാടനം നെടിയങ്ങ ശിശുമന്ദിര ഹാളിൽ മുസ്ലിം ലീഗ് ജില്ലാ vice president advocate S Muhammad നിർവഹിച്ചു.
ഇത് മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം പറ്റുമെങ്കിൽ ശാഖാ മുസ്ലിം ലീഗ് കമ്മിറ്റി തന്നെ, അതിന്റെ പ്രസിഡന്റ് വളരെ കരുത്തനായ സി എസ് സെന്ററിന്റെ മാനേജർ കൂടിയായ ജനാബ് ഹസൈന സാഹിബ് ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. അടുത്ത കൊല്ലം നിങ്ങൾ തന്നെ വളരെ സെക്രട്ടറി, പ്രസിഡന്റായ മജീദ്, ആ മജീദാണ് സെക്രട്ടറി. അപ്പോൾ അടുത്ത കൊല്ലം നിങ്ങൾ തന്നെ ഇവിടുത്തെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് കേവലം ഒരു കിറ്റ് വിതരണം മാത്രമല്ല, മറ്റ് സേവന മേഖലകളിലേക്കും കടന്നു ചെല്ലണം എന്നുള്ള ഒരു വിനീതമായ അഭിപ്രായമാണ് എനിക്കുള്ളത്. അത്തരം സേവനങ്ങൾ നോമ്പിന് മുമ്പേ നടത്താം. നോമ്പിന് നടത്തുന്ന ഇത്തരം പരിപാടി അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ നമ്മളെല്ലാവരും ബാക്കിയുണ്ടെങ്കിൽ അസർ കഴിഞ്ഞ് അസർ നമസ്കാരം കഴിഞ്ഞ് ഇത് വിതരണവും അത് കഴിഞ്ഞ് ഒരു ഇഫ്താർ കൂടി ശാഖാ മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തുവാനുള്ള ഒരു തൗഫീഖ് സർവശക്തനായ അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞ് ദുആ ചെയ്യുകയാണ്. കരുത്തുറ്റ ആൾക്കാരാണ്, ആത്മാർത്ഥമായിട്ടുള്ള ആൾക്കാരാണ്. വർത്താനം പറയുക മാത്രമല്ല, പ്രവർത്തന രംഗത്തേക്കും കാര്യങ്ങൾ എത്തിക്കുവാൻ പ്രാപ്തിയുള്ളവരാണ് ഇന്നിപ്പോൾ ശാഖാ മുസ്ലിം ലീഗ് കമ്മിറ്റിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അതിനൊക്കെ നേതൃത്വം കൊടുക്കുവാൻ.
പരിപാടിയിൽ ഒ വി ഹുസൈൻ സ്വാഗതം പറയുകയും എൻ പി സിദ്ദിഖ് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. പി ടി കോയ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തുകയും P T Muhammad, Sivadasan, P V Khader, Moideen Haji, Majeed Noorani, Sai Nediyenga, Nooruddeen N P, Nishida Rahman, Naseema Ibrahim, Shamseer Sathar തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.